പിറവം രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ഇടവകയിലെ വിശുദ്ധ ദനഹാ പെരുന്നാളിന് കൊടിയേറി. 6 ദിവസം നീണ്ടു നിൽക്കുന്ന ദനഹാ പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. പ്രധാന പെരുന്നാൾ ദിവസമായ ജനുവരി 6-ന് വിശുദ്ധ ദനഹ ശുശ്രൂഷയ്ക്കും മൂന്നിന്മേൽ കുർബാനയ്ക്കും ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ഇടവകയിലെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന വിശുദ്ധ ദനഹ പെരുന്നാളിന് ഡോക്ടർ മാത്യൂസ് മോർ ഈവാനിയോസ് മെത്രാപ്പൊലിത്ത കൊടിയേറ്റി. സെന്റ് മേരീസ് കോൺഗ്രിഗേഷനിൽ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ വികാരി ഫാദർ വർഗീസ് പനിച്ചയിൽ, ഫാദർ റോഷൻ തച്ചേത്ത്, ഫാദർ ബേസിൽ പാറേക്കാട്ട്, ഫാദർ എൽദോസ് കുറ്റിവേലിൽ, ഫാദർ ജോബിൻസ് ഇലഞ്ഞിമറ്റം, ഫാദർ എൽദോസ് മണപ്പാട്ട്, ഭാരവാഹികളായ ബേബി ആലുങ്കൽ, ബേബി കിഴക്കേക്കര, ജോർജ് ഈനാകുളം, വി വി ജോൺ വെള്ളൂക്കാട്ടിൽ എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും മാർഗംകളിയും അരങ്ങേറും. ജനുവരി 3, 4, 5 പെരുന്നാൾ ദിവസങ്ങളിൽ രാവിലെ വിശുദ്ധ കുർബാനയും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും നടത്തപ്പെടും. ജനുവരി 5-ന് രാവിലെ പേപ്പതി ചാപ്പലിൽ കോഴിക്കോട് ഭദ്രാസന മെത്രാപ്പൊലിത്ത പൗലോസ് മോർ ഐറേനിയോസ് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യകാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ചരിത്ര പ്രസിദ്ധമായ ദനഹ പെരുന്നാൾ പ്രദക്ഷിണം പേപ്പതി ചാപ്പലിൽ നിന്ന് ആരംഭിക്കും. പ്രധാന പെരുന്നാൾ ദിവസമായ ജനുവരി 6-ന് വിശുദ്ധ ദനഹ ശുശ്രൂഷയ്ക്കും മൂന്നിന്മേൽ കുർബാനയ്ക്കും ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്ത മുഖ്യകാർമ്മികത്വം വഹിക്കും. തുടർന്ന് ടൗൺ ചുറ്റി പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാൾ ചടങ്ങുകൾ സമാപിക്കും.
ദനഹ പെരുന്നാളിന് ഇന്ന് ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ ഈവാനിയോസ് തിരുമനസ്സുകൊണ്ട് കൊടി ഉയർത്തി ആരംഭം കുറിച്ചു. ഇടവകയുടെ മാത്രമല്ല, ദേശത്തിന്റെ തന്നെ വലിയൊരു ഉത്സവമാണ് വിശുദ്ധ ദനഹ പെരുന്നാൾ. 1-ാം തീയതി ആരംഭിച്ച്, പുതുവത്സരത്തിന്റെ സന്തോഷത്തിൽ ആരംഭിച്ച് ജനുവരി 6-ാം തീയതി സമാപിക്കുന്ന ഈ ദനഹാ പെരുന്നാൾ ഇടവക ഒന്നടങ്കം പ്രാർത്ഥനയോടുകൂടെ ഇതിന് ഒരുങ്ങുകയാണ്. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാനയും വൈകുന്നേരം 6 മണിക്ക് സന്ധ്യാനമസ്കാരവും, പ്രത്യേകിച്ച് 2-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് കുടുംബ യൂണിറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മാർഗംകളി മത്സരവും ക്രമീകരിച്ചിരിക്കുകയാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.